ജില്ലാതല നിക്ഷേപക സംഗമം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വ്യവസായ രൂപരേഖ പ്രകാശനവും വിവിധ താലൂക്കുകളിൽ നിന്നും കൂടുതൽ നിക്ഷേപം നടത്തിയ കമ്പനികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷീബ അധ്യക്ഷയായി.
കേരളത്തിലെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ജില്ലാതല ഏകജാലക ബോർഡുകൾ സ്ഥാപിച്ച് ഏകോപനം നടത്തിവരികയാണ്. സ്വകാര്യ മേഖലയിൽ വ്യവസായ പാർക്കുകൾ തുടങ്ങുന്നതിനാവശ്യമായ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കുന്നുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ ജില്ലയുടെ വ്യവസായിക വാണിജ്യ മേഖലയ്ക്ക് കൂടുതൽ സാധ്യത ലഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ പുരോഗതിക്ക് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. ജില്ലയിൽ വ്യവസായ രംഗത്ത് നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നൽകുന്ന പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, നൂതന സംരംഭകാശയങ്ങൾ സംവദിക്കുക, നിക്ഷേപക പ്രോത്സാഹന നിയമങ്ങളെക്കുറിച്ച് അറിവ് നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ജില്ലാതല നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ വ്യവസായ രൂപരേഖ പ്രകാശനവും വിവിധ താലൂക്കിൽ നിന്നും കൂടുതൽ നിക്ഷേപം നടത്തിയ കമ്പനികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഹോട്ടൽ ഗരുഡയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷിബ അധ്യക്ഷയായി. M S M E D F O G S Prakash, lead bank manager Mohanachandran, K S S I A president K Bhavadasan, ജില്ലാ വ്യവസായ കേന്ദ്രം manager R Smitha, assistant industrial officer P R Mini തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.